കേരളത്തിലെ പാലക്കാട് ജില്ലയിൽ പറമ്പിക്കുളം എന്ന ഗ്രാമത്തിൽ ഇന്നും കരണ്ട് വന്നിട്ടില്ല.
ആ, അതേപോലെ വൈദ്യുതി എന്തുകൊണ്ട് വൈദ്യുതി പാസ്സായിട്ടുണ്ട് എന്നാണല്ലോ പറഞ്ഞത്, അതെന്ത്?
വൈദ്യുതിയും പാസ്സായി. ഇതിനു വേണ്ടി കഴിഞ്ഞ ഇലക്ഷന് ഞങ്ങൾ വോട്ട് ബഹിഷ്കരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു കോളനിക്കാരെല്ലാവരും കൂടി.
ആ ആ
അപ്പോൾ വോട്ട് ബഹിഷ്കരിക്കേണ്ട, വോട്ട് കഴിഞ്ഞതിന് ശേഷം ഇത് എല്ലാം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടായിരുന്നു. പക്ഷേ ഇന്നേ വരെ ഒരു ഇതോ അന്വേഷണമോ ഏതെങ്കിലും ഒരു നടപടിയോ ഉണ്ടായിട്ടില്ല.
ജനപ്രതിനിധികൾ വന്ന് നോക്കാറുണ്ടോ? നിങ്ങളെ അടുത്തേക്ക് വന്ന് പറയാറുണ്ടോ? അതോ ഇലക്ഷന് സമയത്ത് മാത്രമാണോ അവർ വരാറുള്ളത്?
അല്ല, ജനപ്രതിനിധികൾ ചില ഈ നേരിട്ട് കാണണമെങ്കിൽ എലക്ഷൻ വരണം, ആ എന്നാലേ നേരിട്ട് കാണുള്ളൂ.
ആ, എലക്ഷൻ വരണം. എലക്ഷൻ വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ഇവർ നേരിട്ട് വരുള്ളൂ.
കഴിഞ്ഞ ഇലക്ഷനിൽ വൈദ്യുതി തരാമെന്നുള്ള ഒരു വാഗ്ദാനങ്ങൾ തന്നിരുന്നു.
വാഗ്ദാനം ഉറപ്പ്, റോഡ് പാസ്സാക്കി തരാം, വൈദ്യുതി തരാം.
ഇതില് ഒരു കാര്യം പറഞ്ഞത് വൈദ്യുതി പാസ്സായി എന്ന് പറഞ്ഞല്ലോ.
ആ
വൈദ്യുതി പാസ്സായി എന്നിട്ടും അതിനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്നുള്ളത് പറഞ്ഞല്ലോ. അത് റോഡിന്
വൈദ്യുതിയും പാസ്സായി. റോഡിന് ആ വൈദ്യുതിക്കാണ് മൂന്ന് കോടി രൂപയും റോഡിന് രണ്ട് പോയിൻറ്റ് എഴുപത് എഴുപത്തെട്ട് ലക്ഷം രൂപയും പാസ്സായിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷേ ഇന്നേ വരെ ഈ പഴയ എസ്റ്റിമേറ്റ് പ്രകാരമുള്ളതാണ് രണ്ട് ലക്ഷത്തി എൺപത്തി എൺപത്തേഴ് രണ്ട് കോടി എൺപത്തേഴ് ലക്ഷം രൂപ റോഡിന് മാത്രം പാസ്സായത്.
പാസ്സായിട്ടുണ്ട്. രണ്ട് കോടി എൺപത്തിയേഴ് ലക്ഷം രൂപ റോഡ്. ആ
മറ്റേ ഇലക്ട്രിസിറ്റിക്ക് മൂന്ന് കോടി രൂപ പാസ്സായിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഇപ്പം അത് കോൺട്രാക്റ്റ് എടുക്കാൻ ആൾക്കാർക്ക് താല്പര്യമില്ല എന്നൊരു നിബന്ധനയാണ് കേൾക്കുന്നത്. പക്ഷേ
അപ്പൊ പറമ്പിക്കുളത്തെ ഇലക്ഷൻ നടക്കുന്ന രണ്ട് സ്ഥലങ്ങളാണ് പാലക്കാട് ജില്ലയും ആലത്തൂർ ജില്ലയും. അപ്പോൾ ആലത്തൂര് മണ്ഡലത്തിലെ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ പറമ്പിക്കുളത്ത് എന്ന സ്ഥലത്ത് ഒരു കോളനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിഷയം ഇതേപോലെ കിട്ടുകയുണ്ടായി. രണ്ട് കോളനിയിൽ ഇന്നും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇനിയും കറണ്ട് എത്തിയിട്ടില്ല എന്നുള്ള ഒരു വിഷയമാണ് എനിക്ക് നിങ്ങൾക്ക് മുന്നിൽ എക്സ്ക്ലൂസീവായിട്ട് തരാനുള്ളത്. കാരണം ഇലക്ഷൻ നടക്കുന്ന സമയത്ത് മാത്രമാണ് ഇവർ വരാറ്, അല്ലാതെ എന്തെങ്കിലും ആവശ്യങ്ങളുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടാറുണ്ടോ? കാര്യങ്ങൾ
എന്തെങ്കിലും ആവശ്യത്തിന് അത്യാവശ്യം ഞങ്ങൾ താഴെ പോയിട്ട് തന്നെ ബന്ധപ്പെടണം അവരുമായിട്ട്.
ബന്ധപ്പെടണം.
പിന്നെ ഫോൺ നമ്പറും കാര്യങ്ങളും വെച്ച് ഫോണിലൂടെ ബന്ധപ്പെടും.
കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ ഈ രണ്ട് കുടുംബങ്ങൾ, ഈ രണ്ട് കോളനികളിലേക്ക് ഇതുവരെ വൈദ്യുതി പോലും എത്തിയിട്ടില്ല എന്നുള്ളതാണ്.
ഒരിക്കൽ പാലക്കാട് ജില്ല സമ്പൂർണ്ണ വൈദ്യുതി എന്ന് പറഞ്ഞാൽ പക്ഷെ ഇതുവരെ ഇങ്ങോട്ട് എത്തിയിട്ടില്ല.
Okay okay തീർച്ചയായിട്ടും ഇത് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതാണ്, ആളുകൾ അറിയേണ്ടതാണ്, ചർച്ച ചെയ്യേണ്ടതാണ്.
okay.
അത് ഇത് ഇത് പറമ്പിക്കുളം കാര്യങ്ങൾ മൊത്തം പുറംലോകം അറിയുന്നില്ല എന്നുള്ളതാണ്.
അതെ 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 അതെ.
അതായത് ഇവിടെ വരുന്നതിന്റെ ഫോറസ്റ്റിന്റെ തടസ്സങ്ങളാണ്. അതായത് ചാനലുകാർ വന്നാലും മാധ്യമക്കാർ വന്നാലും ഒക്കെ തടസ്സങ്ങളാണ്.
ആ, കാരണം നമുക്ക് കോളനിയിലേക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു കാരണം കൂടിയുണ്ട്. കാരണം നമുക്ക് ഈ കരിയാർകുട്ടി ആയി കഴിഞ്ഞാലും പൂപ്പാറായി കഴിഞ്ഞാലും ഇങ്ങോട്ടേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. ടൂറിസ്റ്റുകാരായാലും ചാനലുകാർക്കായാലും പോകാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്.
വേണ്ടി നെല്ലിയാമ്പതിയിൽ നിന്ന് അളന്ന് തിട്ടപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു മറ്റേ ലൈൻ വലിക്കാൻ.
ആ, ലൈൻ വലിക്കാൻ വേണ്ടിയിട്ട്
നെല്ലിയാമ്പതിയിൽ നിന്ന് ആറ് പോയിൻറ്റ് എണ്ണൂറ് മീറ്റർ അളന്ന് തിട്ടപ്പെടുത്തി. അത് എവർഗ്രീൻ വഴിയാണ് വരുന്നത്. അത് കാരണം അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ ഇവിടെ നിന്ന് നമ്മുടെ പറമ്പിക്കുളം ജംഗ്ഷനിൽ നിന്ന് മെയിൻ റോഡ് വഴി അളന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പറമ്പിക്കുളത്ത് നിന്ന് ഡാമിൻ്റെ അടിയിൽ നിന്ന് ട്രാംബേ വഴി അളന്നിട്ടുണ്ടായിരുന്നു.
ട്രാമ്പ വഴിയിട്ട് അടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് അതിന് കാരണം എന്താ പറയുന്നത്? അപ്പോൾ അപ്പോഴും എന്തെങ്കിലും സാങ്കേതിക തടസ്സം പറയുന്നുണ്ടോ ഇതിലെന്തെങ്കിലും?
സാങ്കേതിക തടസ്സമാണോ ഇനി മറ്റേ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുള്ള ഏത് തടസ്സമാണോന്നൊന്നും അറിയില്ല.
അറിയില്ല.
എന്തായാലും ഉന്നതാധികാരികളിലേക്ക് ഇത് എത്തുവാൻ വേണ്ടിക്കൊണ്ടുള്ള ശ്രമമാണ് നമ്മൾ നടത്തുന്നത്.
തീർച്ചയായും.
ഇതൊരു ആദ്യ ശ്രമമാണ്. പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി കൂടിയാണ് പറയുന്നത്. പാലക്കാട് ജനങ്ങൾക്ക്, പാലക്കാടുള്ള ഈ കോളനിയിലെ ഇത് ഇതേപോലെ തന്നെ ഒരു കോളനി കൂടെ ഉണ്ട് എന്നാണ് പറയുന്നത്. ഇത് പൂപ്പാറ കോളനി.
പൂപ്പാറ കോളനി.
രണ്ട് കോളനികൾ, പൂപ്പാറ,
പൂപ്പാറ കോളനി.
പൂപ്പാറ കുരിയാറുകുറ്റി.
ആ പൂപ്പാറയും കുരിയാർകുറ്റിയിലെയും ജനങ്ങൾക്ക് നീതി കിട്ടണം. അധികൃതരുമായി സംസാരിക്കണം, ഇവിടുത്തെ എം എൽ എയുമായി സംസാരിക്കണം. അപ്പൊ ഈ വൈദ്യുതി എന്തുകൊണ്ട് ഈ നമ്മുടെ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം സമ്പൂർണ്ണ വൈദ്യുതിവൽക്കരണം നടന്നിട്ടുള്ള സ്ഥലമാണ്.
അതെ,
എന്നിട്ട് പോലും പല രണ്ട് കോളനികളിൽ വൈദ്യുതി എത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ അത് എത്രമാത്രം ജനങ്ങളിലേക്ക്, പാലക്കാട് ജില്ലയിൽ പ്രത്യേകിച്ച് പാലക്കാട് ഇലക്ഷൻ നടക്കുന്ന ചൂടുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അതും പാലക്കാട് ജില്ലയിൽ. തീർച്ചയായും
എന്തായാലും കുരിയാർകുറ്റി ജനങ്ങൾക്ക് നീതി കിട്ടണം. അവർക്ക് ആ നീതി ലഭ്യമാക്കുവാൻ വേണ്ടിക്കൊണ്ടാണ് ഈ ഒരു
തീർച്ചയായും. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിലും വൈദ്യുതി ഇല്ലാതെ ഒരു ഗ്രാമത്തിൽ, അതും കേരളത്തിലെ പാലക്കാട് ജില്ലയിൽ നിങ്ങൾ ജീവിക്കുന്നു എന്നത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. തീർച്ചയായും ഇത് നീതി നീതി ലഭിക്കണം.
ഇതിന് നീതി കിട്ടണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ നമ്മളും ഈ ന്യൂസ് വൺ കേരളയും നമ്മുടെ നമ്മളും ഇതിനോടൊപ്പം തന്നെയുണ്ട്. ഇവർക്ക് നീതി കിട്ടുന്നത് വരെ.
അതെ, തീർച്ചയായും.